വേദിയിലെ വിശിഷ്ട വ്യക്തികൾ, ഗണേശോത്സവ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഒത്തുകൂടിയ സജ്ജനങ്ങൾ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ധാരാളം പേര് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. ആ സമയത്തിനുള്ളിൽ എൻ്റെ ആശംസകൾ അറിയിക്കാം. ഗണേശോത്സവങ്ങൾ ഒരു ആധ്യാത്മിക പരിപാടി എന്നതിനെ എന്നതിനെ പോലെ തന്നെ ഒരു സാംസ്കാരികോത്സവം കൂടിയാണ്. ആധ്യാത്മിക സാംസ്കാരിക പ്രാധാന്യത്തിന് പുറമെ നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യ സമര നവോത്ഥാന പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച വിശേഷ അവസരം കൂടിയാണ് ഗണേശോത്സവങ്ങളെന്ന് പറയുന്നത്. ഇന്ന് ഭാരതത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ തിളങ്ങുന്ന അധ്യായമാണ് ഗണേശോത്സവങ്ങളുടെ സംഘാടനത്തിന് പറയാനുള്ളത്. പണ്ട് ബ്രിട്ടീഷ് രാജ്ഞിക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ടും ബ്രിട്ടൻ്റെ ഒരു പുത്രികാ രാജ്യ പദവി എന്ന നിലയിൽ ഭാരതം ലോകാവസാനം കഴിഞ്ഞുകൊള്ളാം എന്നുള്ള പ്രതിജ്ഞയുമൊക്കെ ആയിട്ടാണ് നമ്മുടെ നാട്ടിലെ പ്രസ്ഥാനങ്ങൾ യോഗം വിളിച്ചിരുന്നത്. സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നവരെ തീവ്രവാദികളാക്കി മുദ്രകുത്തുന്ന ഒരു സാഹചര്യം. ഈ സമയത്താണ് നാല് ചെറുപ്പക്കാർ മുന്നോട്ട് വന്നത്. അവർ നിങ്ങൾക്കറിയാം, ലാൽ പാൽ ബാൽ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. അതിനോടൊപ്പം തന്നെ പിന്നീട് മഹർഷിയായിട്ട് മാറിയ അരവിന്ദ ഘോഷ്. ഇവരുടെ ശബ്ദം ഉജ്ജ്വലമായിരുന്നെങ്കിലും ഒറ്റപ്പെട്ടതായിരുന്നു. ഭാരതത്തിന് സ്വാതന്ത്ര്യം വേണം എന്ന് പറയാൻ പോലും ഭയപ്പെട്ടിരുന്നൊരു സാഹചര്യം.
ഈ ഘട്ടത്തിലാണ് ഗണേശോത്സവങ്ങൾ, പണ്ട് പരമ്പരാഗതമായി നടന്നുകൊണ്ടിരുന്ന ഗണേശോത്സവങ്ങളെ ഒരു പുതിയ രീതിയിൽ സംഘടിപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചത് ബാലഗംഗാധര തിലകൻ. നാടിൻ്റെ മുക്കിലും മൂലയിലും ഗണേശോത്സവങ്ങൾ സംഘടിപ്പിക്കുക, അതിനോടൊപ്പം തന്നെ പല പൊതുപരിപാടികൾ വിളിച്ചു ചേർക്കുക, അതിൽ നാടിൻ്റെ ഇന്നത്തെ അവസ്ഥ, ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കൊള്ളകൾ, ക്രൂരതകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിക്കുന്ന ഒരു മഹത്തായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഗണേശോത്സവങ്ങൾ. ഇവർ സംഘടിപ്പിച്ച ബഹുജന പോരാട്ടങ്ങളാണ് പിന്നീട് മഹാത്മാഗാന്ധിജിയുടെയും മറ്റ് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ നേതൃത്വത്തിൽ ഒരു വലിയ പ്രക്ഷോഭമായി മാറിയത്. തുടക്കം കുറിച്ചത് ബാലഗംഗാധര തിലകൻ ഉൾപ്പെടെയുള്ള ഈ ധീരദേശാഭിമാനിമാരാണ്. അവരുടെ ആയുധം ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ പബ്ലിഷിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന അവരുടെ ആ കാലഘട്ടത്തിൽ അവരുടെ പ്രചരണ ആയുധം ഗണേശോത്സവങ്ങളായിരുന്നു. ഇന്ന് ഗണേശൻ ഒരു മിത്താണെന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഈ ഗണേശോത്സവങ്ങളിലൂടെയാണ് നമ്മുടെ നാടിന് സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന് പലരും മറന്നുപോകുന്നു. ബഹുജനങ്ങൾ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അണിനിരന്ന എന്ന് എന്ന ചോദ്യത്തിന് നമ്മുടെ ചരിത്രം പരതുമ്പോൾ കാണുന്നത് ഗണേശോത്സവങ്ങളെന്ന് തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ ജനതയെ വേട്ടയാടുന്ന ശത്രുക്കൾ ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. പണ്ട് നമ്മുടെ നാടിനെ കൊള്ളയടിക്കാൻ വേണ്ടി, അടിമകളാക്കാൻ വേണ്ടി പല രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ പലതരം ആക്രമികൾ വന്നിട്ടുണ്ട്. അവർക്കെതിരെ നമ്മുടെ ജനത ധീരദേശാഭിമാനികളുടെ നേതൃത്വത്തിൽ പൊരുതിയിട്ടുണ്ട്. അവരുടെ എല്ലാം ത്യാഗത്തിൻ്റെ ബലിദാനങ്ങളുടെ ഫലമാണ് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ നമ്മുടെ ശത്രുക്കൾ ഏതാണ് തിരിച്ചറിയണം. അത് ചില വ്യക്തികളല്ല, ചില ആശയങ്ങളാണെന്ന് കാണാൻ കഴിയും. നമ്മൾ ചുറ്റും കാണുന്ന ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ യുക്തിവാദിയോ നിരീശ്വരവാദിയോ അല്ല നമ്മുടെ നാടിൻ്റെ ശത്രുക്കൾ.
ചില ആശയങ്ങളാണ്. ആ ആശയങ്ങൾ സ്വാധീനിക്കപ്പെട്ടാൽ, അവരുടെ ബ്രെയിൻ വാഷിങ്ങിന് അടിമപ്പെട്ടാൽ അവനവന് തന്നെയും വ്യക്തിക്കും സമാജത്തിനും കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനുമെതിരെ ഉള്ള ശത്രുക്കളുണ്ടാവും, ചാവേർ ബോംബുകളുണ്ടാവും. ഈ ആശയങ്ങൾക്കെതിരെയാണ് നമ്മുടെ ഇന്നത്തെ പോരാട്ടം നടത്തേണ്ടത്. നമ്മുടെ ജനതയെ ചെറുപ്പം മുതൽ പല വിധത്തിൽ സ്വാധീനിക്കുന്ന നിരവധി ബ്രെയിൻ വാഷിംഗ് ശക്തികളുണ്ട്. ആറ് തരം ബ്രെയിൻ വാഷിംഗ് ശക്തികൾ. നമ്മളതിനെക്കുറിച്ചൊന്നും ഈ കുറഞ്ഞ സമയത്തുള്ളിൽ പറയുന്നില്ല. പക്ഷെ അവർക്ക് എല്ലാവിധ ആയുധങ്ങളും സന്നാഹങ്ങളുമുണ്ട്. നമ്മുടെ ശത്രുവിനെ, ശത്രു ആരാണെന്നറിയുക, അവൻ്റെ സന്നാഹങ്ങളും തന്ത്രങ്ങളും പദ്ധതികളും മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏതൊരു സംരക്ഷണ പ്രവർത്തനത്തിൻ്റെയും അടിസ്ഥാനം. പണ്ടത്തെ ശത്രുക്കളല്ല ഇന്നത്തെ നമ്മുടെ ശത്രുക്കൾ. അവരുടെ തന്ത്രങ്ങൾ, പദ്ധതികൾ, സന്നാഹങ്ങൾ വ്യത്യസ്തമാണ്. ഇതിനെ നന്നായി മനസ്സിലാക്കി ഒരു പുതിയ സ്വാതന്ത്ര്യ സമര നവോത്ഥാന സാംസ്കാരിക പോരാട്ടങ്ങൾ കുറിക്കുവാൻ ഇത്തരം ഗണേശോത്സവ ഉത്സവ വേദികൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വെറുതെ ഒരു കൂട്ടായ്മ മാത്രമാകാതെ പ്രവർത്തിക്കാനുള്ള തുടക്കമാവണം. അങ്ങനെയാണ് തിലകനൊക്കെ ചെയ്തത്. എല്ലാവരെയും വിളിച്ചു കൂട്ടുക, സമ്മേളനം നടത്തുക, ഒരു കർമ്മ പരിപാടി തയ്യാറാക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിട്ടയോടെ ശാസ്ത്രീയമായി പ്രവർത്തിക്കുക. ഇതാണ് നമുക്ക് മുമ്പിലുള്ള മാർഗം. Santhana Dharma ത്തിൽ, ഭാരതീയ ദർശനത്തിൽ ഒരു പ്രശ്നപരിഹാര പദ്ധതിയുണ്ട്. ഏത് പ്രശ്നങ്ങളാണെങ്കിലും പരിഹരിക്കണമെങ്കിൽ ഒന്ന്, ആ പ്രശ്നത്തെ ശരിയായി മനസ്സിലാക്കണം. അതിൻ്റെ ഭീഷണികൾ, സമൂഹത്തിലുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ നന്നായി മനസ്സിലാക്കണം. അവരുടെ തന്ത്രങ്ങൾ, പദ്ധതികൾ, ആയുധങ്ങൾ തിരിച്ചറിയണം. അവരുടെ ശക്തി ദൗർബല്യങ്ങൾ അറിയണം. രണ്ടാമത്, അതിൻ്റെ കാരണം കണ്ടെത്തണം. ആഭ്യന്തരമായ കാരണങ്ങളാവാം, ബാഹ്യമായ കാരണങ്ങളാവാം, കാരണങ്ങൾ കണ്ടെത്തണം. മൂന്നാമത്, പ്രശ്നങ്ങളെയും അതിൻ്റെ കാരണങ്ങളെയും സമൂലം കാരണത്തോടുകൂടി പരിഹരിക്കുന്ന ഒരു പ്രശ്ന പരിഹാര പദ്ധതി തയ്യാറാക്കണം.
അതിനുശേഷം സൊല്യൂഷൻ ഫോക്കസ്ഡായിട്ട്, പ്രശ്നം ഫോക്കസ്ഡായിട്ടല്ല, സൊല്യൂഷൻ ഫോക്കസ്ഡായിട്ട് കർമ്മയോഗ രീതിയിൽ പ്രവർത്തിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ചെറിയ വിഷയമാവട്ടെ വലിയ വിഷയങ്ങളാവട്ടെ നമ്മളെ വിട്ടകലുന്നത്. നിർഭാഗ്യവശാൽ ഇന്നത്തെ ശത്രുക്കളെപ്പോലും അറിയാതെ പരസ്പരം പഴിചാരി എല്ലാവരും എതിരാളികളാക്കി കൊണ്ടുപോകുന്ന ഒരു പുതിയ തരം പ്രമാദമാണ് നമുക്ക് ചുറ്റുപാടുമുള്ളത്. പ്രമാദം എന്ന് പറഞ്ഞാൽ അജ്ഞതയും വിവേകരാഹിത്യവും ബോധശൂന്യതയും കൂടി ഒരുമിച്ച് ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു കുഴപ്പമാണ് പ്രമാദം എന്ന് പറയുന്നത്. ഈ പ്രമാദം വന്നാൽ ഒന്നിന് പുറകെ ഒന്നെന്ന രീതിയിൽ എല്ലാവിധ ദുരിതങ്ങളും നമ്മളെ പിടികൂടുമെന്നാണ് വ്യാസമഹാഭാരതത്തിൽ പറയുന്നത്. അതുകൊണ്ട് പ്രമാദമുക്തിക്കായിട്ടുള്ള ഒരു മാർഗത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള സദ്ബുദ്ധി നമുക്കെല്ലാവർക്കും ശ്രീ പരമേശ്വരൻ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ കുറച്ച് വാക്കുകൾ സംസാരിക്കാൻ അവസരം തന്നതിൽ, അതുപോലെ ഒരു പുരസ്കാരം കൂടി ഉണ്ടെന്ന് പറയുന്നു, അതിനുകൂടി ഞാൻ എൻ്റെ സംഘാടകരോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അത് ആദരപൂർവ്വം സ്വീകരിക്കുന്നു. ശ്രീ പരമേശ്വരൻ, ഗുരുപരമ്പരകൾ, Santhana Dharma, Aarsha Vidya Samajam ത്തെ പ്രതീക്ഷയോടെ കാണുന്ന ആയിരക്കണക്കിന് മാതാപിതാക്കൾ, കുടുംബങ്ങൾ ഇവയ്ക്ക് വേണ്ടി സന്തോഷപൂർവ്വം സംഘടനയ്ക്ക് വേണ്ടി ഏറ്റുവാങ്ങുന്നു. നന്ദി, നമസ്കാരം.